അവിടുന്ന് കോട്ടയത്ത് നിന്ന് നേരെ ഇവിടുത്തെ അടൂർ ജനറൽ ഹോസ്പിറ്റലിലൊക്കെ എന്നെ ഷിഫ്റ്റ് ചെയ്ത് വിട്ടത്. കാരണം നാല് ദിവസം വീണ്ടും ആൻറ്റിബയോട്ടിക് ഇഞ്ചെക്ഷൻസ് എടുക്കണമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് നാല് ദിവസം അഡ്മിറ്റായി. പക്ഷെ എനിക്ക് ഭയങ്കര ഛർദ്ദലായിരുന്നു ഇവിടെ വന്നിട്ട്. ഭയങ്കര ഛർദ്ദലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഭയങ്കര ഛർദ്ദൽ, കഫക്കെട്ടും പനിയൊക്കെ ആയിട്ട് ഭയങ്കര ഛർദ്ദൽ. അതുപോലെ തന്നെ വായിക്കകത്തൊക്കെ പിന്നെ എന്താ ഗുളികയുടെ ആണോ എന്താണെന്നറിയില്ല, ഭയങ്കര കയ്പ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂലോക കയ്പ്പ്, കഴിച്ചിറങ്ങുക. ഒരു സാധനം കഴിക്കത്തില്ലായിരുന്നു ഞാൻ. കാരണം ഈ കയ്പ്പ് കാരണം ഒരു സാ ഗുളിക പോലും ചിലപ്പം പലപ്പോഴും ഞാൻ കഴിച്ചിട്ടില്ല. അതുപോലെ കാരണം ഫുഡ് കഴിക്കാതെ അങ്ങനെ ഗുളിക കഴിക്കാൻ പറ്റുമോ? അങ്ങനെ ഭയങ്കര ഛർദ്ദലൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കുറഞ്ഞു. മൂന്നാലഞ്ച് ദിവസം ഞാൻ ഡിസ്ചാർജായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പേരും മാറി. Leena എന്ന് പറഞ്ഞു കൊടുത്ത് അവരെഴുതിയേക്കണേ ലീല എന്ന്. ഇനിയിപ്പോൾ അത് മാറ്റാൻ നടക്കണം, ഫയൽ റൂമിലൊക്കെ പോകണമെന്ന് ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പം പറഞ്ഞു. ഇനി അത് പോയി ചെന്ന് എൻ്റെ പേര് മാറ്റി Leena എന്നാക്കണം, അല്ലെങ്കിൽ ആ കണ്ടിന്യൂവേഷൻ കിട്ടില്ലല്ലോ, വേറൊരാളായിപ്പോയില്ലേ. അപ്പോൾ ഞാൻ വീട്ടിലുണ്ട്. ഇന്ന് ബ്ലഡൊക്കെ ഇട്ടതിന് ആദ്യത്തെ വീഡിയോ പറഞ്ഞതിൻ്റെ തൊട്ട് ഞാൻ, കാരണം പിന്നെ ഈ റേഞ്ചിൻ്റെ പ്രശ്നമാണ്, ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ്, അത് മൂവ് ആവുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് മൂന്ന് പാർട്ടായിട്ട് ഇപ്പം എനിക്ക് വരേണ്ടി വന്നത്. അപ്പം ഞാൻ ഇന്ന് ഇന്ന് കിഡ്നി ഒക്കെ എടുത്തു, ക്രിയാറ്റിനും എല്ലാം നോർമലാണ്, ഇ എസ് ആർ ഉണ്ട്, അതിനകത്ത് ഇൻഫെക്ഷനുണ്ട്, ഇപ്പോഴും കഫക്കെട്ടുണ്ട്, നെബുലൈസിങ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ മരണ മരണം പലവട്ടം എൻ്റെ അടുത്ത് വന്നിട്ട് പോയിട്ടുണ്ട്. എന്നാലും ഇത്ര ഒരു ഡെപ്തിൽ വന്നത് ഇപ്പോഴാണ്. അപ്പം അങ്ങനൊന്ന് നമ്മൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, നമ്മുടെ ഫ്രണ്ട്സിന് വരുന്നു, അവർക്ക് വരുന്നു, ഇവർക്ക് വരുന്നു. സ്വന്തമായിട്ടത് അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ ആ ബുദ്ധിമുട്ടും ഭയവും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഒരു മരണത്തെ ഫേസ് ചെയ്യുമ്പോൾ, ശ്വസിക്കാൻ പറ്റാതെ പെടയുമ്പോൾ. പക്ഷെ അവിടെയെല്ലാം എൻ്റെ ദൈവം എന്നെ രക്ഷിച്ചു എന്നുള്ളതാണ്. ഞാൻ എനിക്ക് പേടിയുണ്ടായിരുന്നു. കാരണം ഈ ഫ്ലൂയിഡ് കുത്തിയെടുത്ത് കളയണമെന്ന് പറഞ്ഞായിരുന്നു. ചിലപ്പം കുത്തിയെടുത്ത് ഹാർട്ടിൻ്റെ അവിടുത്തെ ഫ്ലൂയിഡ് കുത്തിയെടുത്ത് കളയണമെന്ന് കളയേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ പേടിച്ചായിരുന്നത്. അപ്പം ഞാൻ ചെന്ന വാർഡിൽ കോട്ടയത്ത് ഒരു പെൺകുട്ടി, അവ അവൾക്ക് രണ്ട് കുട്ടികളുടെ അമ്മയാണെന്നാലും അവളും പിന്നെ പ്രായമില്ല കുഞ്ഞിന്. അപ്പോൾ അവൾ അവൾക്ക് ഈ സെയിം അസുഖമായിട്ട് ഈ ചെസ്റ്റിൻ്റെ അവിടെ താഴെ ഈ എന്താ നടുവിൻ്റെ ആ നടുവല്ല, ഈ ഈ ഭാഗത്തുനിന്ന് ഈ ഭാഗത്ത് ഹോളുണ്ടാക്കി വെള്ളമെടുത്ത് കളയുന്ന രംഗം ഞാൻ കണ്ടു പേടിച്ചു പോയി. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഡാഡിയോട് പറഞ്ഞു, ഡാഡി എനിക്കങ്ങനെ ഇനി ഞാൻ മരിച്ചെന്ന് പറഞ്ഞാലും എൻ്റെ ശരീരം കുത്തിക്കയറാൻ ഞാൻ സമ്മതിക്കത്തില്ല. മെഡിസിൻ ഞാൻ കഴിച്ചു. അപ്പം ഞാനും ഡോക്ടേഴ്സിനോട് പറഞ്ഞു, സാറേ മെഡിക്കേഷൻസിൽ പിന്നെ ഇത് ഞാൻ ടാബ്ലറ്റ് കഴിച്ചോളാം, മറ്റൊന്നും എനിക്ക് വേണ്ട, ഞാൻ മരിച്ചെന്ന് പറഞ്ഞാൽ എനിക്കിത് വേണ്ട, എനിക്ക് പേടിയാന്ന് പറഞ്ഞു. അപ്പോൾ അവർ ടാബ്ലറ്റ്സ് തന്നെ എനിക്ക് തന്നു, മെഡിസിൻ തന്നു. അവിടെ ചെന്ന് ഒരുപാട് മരണങ്ങൾ കണ്ടു. കൂടുതലും പ്രായമായ അമ്മമാരൊക്കെയാണ് മരിച്ചത്. കാരണം ഒരുപാട് മരണം കണ്ടു. ഒരു ദിവസം ഞാൻ ഇങ്ങനെ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഒരമ്മ ഇങ്ങനെ അനങ്ങുന്ന കണ്ടു. അനങ്ങി ലൈവായിട്ട് മരിക്കണ കണ്ടു. അങ്ങനെ കുറേ മരണങ്ങൾ. പക്ഷേ എനിക്ക് ഞങ്ങളെല്ലാവരും കരയിച്ചൊരു മരണം അവിടെ ഉണ്ടായി. കാരണം ഒരമ്മ മരിച്ചു. അമ്മ മരിച്ചിട്ട് ബോഡി ഇങ്ങനെ മൊത്തത്തിൽ മുസ്ലിംസ് കെട്ടിയിടുന്നതിൻ്റെ കൂട്ട് മുഖമൊക്കെ മറച്ച് മൊത്തത്തിൽ അങ്ങ് കെട്ടും. കെട്ടി അതൊരാ വണ്ണം കുറഞ്ഞൊരമ്മയാണ്, മൊത്തത്തിലങ്ങ് കെട്ടി വെള്ള തുണി കൊണ്ട് പൊതിഞ്ഞ് കെട്ടി വരിഞ്ഞ് കട്ടിലിൽ കിടത്തിയേക്കുക. അപ്പോഴ് കാണാം ഒരാൾ വന്ന് പറഞ്ഞു, ആ മറ്റേ ആ ഏതാ ആ ഫ്ലൂയിഡ് ഇങ്ങനെ കുത്തിയെടുത്ത അതിൻ്റെ കുട്ടിയുടെ ഹസ്ബൻഡ് പുള്ളിക്കാരനെ വന്ന് പറഞ്ഞു, അങ്ങോട്ട് നോക്കി ചെന്ന് നോക്കി അമ്മയെ മരിച്ചു കിടക്കണ അമ്മയെ കെട്ടിപ്പിടിച്ചൊരു മകൾ കിടന്ന് കരയുന്നെന്ന്. ഞാൻ ഞങ്ങൾ ചെന്ന് നോക്കി നോക്കിയപ്പം കാണാം അമ്മ കട്ടിലിൽ കിടപ്പുണ്ട്, കൂട്ടത്തിൽ മോളും കയറി കിടപ്പുണ്ട്, അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരഞ്ഞുകൊണ്ട് കിടപ്പുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെൻ്റെ അമ്മ ഓർത്ത് ഞാൻ പെട്ടെന്നൊരു വല്ലാത്തൊരു വല്ലാത്തൊരു അവസ്ഥയിൽ ഞാനായിപ്പോയി. ഞാൻ ഓടിച്ചെന്നു ആ പുള്ളിക്കാരിയെ തലയിലൊക്കെ തടവി ഞാൻ ആശ്വസിപ്പിക്കാനൊക്കെ ദൈവം എനിക്ക് സഹായിച്ചു. കുറച്ചു നേരം കൂടെ നിന്ന് അതിനെ കെട്ടിപ്പിടിച്ച് കൂടെ നിന്ന് അത് ആ ശവത്തെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുക. കട്ടിലിൽ അമ്മയും മോളും അതുപോലെ ശവവും മോളും കിടപ്പുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഒന്ന് കാണണം. നമ്മുടെ ജീവിതം എന്താണ്, നമ്മളെന്താണ്, നമ്മൾ ഈ മനുഷ്യമായിട്ട് ഈ അഹങ്കരിക്കുമ്പോൾ പിന്നെ രണ്ട് കാലം പൊക്കി ഇങ്ങനെ നടക്കുമ്പോൾ ഓർക്കണം, നമുക്കൊക്കെ ഇങ്ങനൊരു അവസരം വരാതിരിക്കട്ടെ. പല അവസ്ഥകൾ, രോഗത്തിൻ്റെ അവസ്ഥകൾ, മരണത്തിൻ്റെ അവസ്ഥകൾ, ഇല്ലായ്മയുടെ അവസ്ഥകൾ. ഒരു ടെസ്റ്റിന് അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ എവിടെ നിന്ന് ഒപ്പിക്കും? ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറേ പേരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്, അഞ്ച് ലക്ഷത്തിൻ്റെയും രണ്ട് ലക്ഷത്തിൻ്റെയൊക്കെ. ഇപ്പോൾ ഹാർട്ടിനൊരു ഫെയിലർ വന്ന് അതിലൊരു ഹാർട്ട് ഫെയിലർ വന്നിട്ട് ഇത് എന്താ പറയുക, അല്ലെങ്കിൽ ബ്ലോക്കുണ്ട്, അതുണ്ട്, ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം, ഇതൊക്കെ ചെയ്യുമ്പോൾ എത്ര ലക്ഷമാണ് പോകുന്നതെന്നറിയാമോ? സത്യം പറയാം, ഇന്ന് ഞാൻ ആരോഗ്യ ഇൻഷുറൻസിന് വട്ടം നടന്നിട്ട് ഒന്നും കിട്ടിയില്ല. പുതുതായിട്ടൊരു ഇതുമില്ല. നേരത്തെ നമ്മളത് ശ്രദ്ധിച്ചിട്ടുമില്ല, എടുത്തിട്ടുമില്ല. ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്കിതിൻ്റെയൊക്കെ ആവശ്യം വരുന്നത്. അപ്പം പണക്കാരായാലും പണമില്ലാത്തവരായാലും ആരായാലും ഇനി അടുത്ത ആ ടൈം വരുമ്പം, ആ ഹെൽത്ത് ഇൻഷുറൻസിന് ടൈം വരുമ്പം നിങ്ങൾ മസ്റ്റായിട്ട് പോയി എടുക്കുക എന്നുള്ളതാണ്. എനിക്കും അത് എടുത്തേ പറ്റൂ. ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലുണ്ട്. ഇന്ന് എൻ്റെ പുതിയൊരറിവാണ്, പോസ്റ്റ് ഓഫീസിൽ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്. അതിനെന്തോ ഒരു ചാർജ് നമ്മൾ കൊടുക്കണം. അപ്പം നമുക്ക് ഒറ്റയ്ക്ക് എടു സിംഗിളായിട്ട് എടുക്കാം, ഡബിളായിട്ട് എടുക്കാം, മൊത്തം ഓൾ ഫാമിലിയായിട്ട് എടുക്കാം. അപ്പം അതിനനുസരിച്ചുള്ള പേയ്മെൻറ്റ് നമ്മൾ കൊടുത്തെടുക്കണം. പക്ഷേ ഇന്ന് ഞാൻ ചെന്നപ്പോൾ അറിഞ്ഞത്, ഇപ്പം എനിക്ക് രോഗം വന്നു പോയത് കൊണ്ട് എനിക്കത് മിക്കവാറും അത് റിജക്റ്റ് ചെയ്ത് പോകാനേ ചാൻസ് ഉള്ളൂ. രോഗം വരുന്നതിന് മുമ്പേ നമ്മൾ എടുക്കേണ്ട ഒരു ഇൻഷുറൻസാണ്, സന്തോഷവും സുഖമായിട്ടിരിക്കുമ്പോൾ എടുക്കേണ്ട ഇൻഷുറൻസാണ് ആരോഗ്യ ഇൻഷുറൻസ്. അപ്പം നമ്മളതെല്ലാം നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. കാരണം അത് നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആവും ആവശ്യം വന്നാൽ, ഇല്ലെങ്കിൽ പിന്നെ ഓക്കെ. അങ്ങനെ ഒരു ആശുപത്രിയിൽ നിന്ന് ആശുപത്രികളിലേക്ക് കൂടുമാറി സഞ്ചരിച്ച് മരണത്തെ തൊട്ടറിഞ്ഞ് അനേകം മരണങ്ങൾ കണ്ണിന് മുമ്പിൽ കണ്ട് ഇല്ലാതിരുന്ന പല അറിവുകളിലും അറിവുകളും നേടി ഞാനിപ്പോൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ആർക്കും നമ്മൾ ദോഷം ചെയ്യാൻ പോകരുത്. ഒരു മനുഷ്യനെ നമ്മൾ ദോഷം ചെയ്യാൻ പോകരുത്. അത് ദൈവത്തിനും ഇഷ്ടമല്ല. നമ്മുടെ നാളെ നമ്മുടെ ജീവിതം എങ്ങനെയാകും എന്ന് പറയാൻ പറ്റുന്നില്ല. എത്രയോ പേര് വഴിയിൽ ആക്സിഡൻസ് മൂലം, മറ്റ് കാര്യങ്ങൾ മൂലം. സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കിടന്നപ്പോൾ ഒരു ഡയറ്റീഷ്യൻ വന്നു. എന്നോട് ഒരുപാട് സ്നേഹത്തോടെയൊക്കെ സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ അവിടെ ഉള്ളൊരു ഡയറ്റീഷ്യൻ ഇപ്പോൾ പന്തളത്ത് ആറ്റിൽ ചാടി മരിച്ചതായിട്ട് ഇന്നലെ ഞാൻ കണ്ടു. ആ കുട്ടിയാണോ എന്ന് എനിക്ക് ഒരു ഡൗട്ടുണ്ട്. ഞാൻ വളരെയധികമായി വിഷമിച്ചിരിക്കുകയാണ്. കൊച്ചൊരു പെണ്ണ്, മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രം. അപ്പം അടുത്ത നമ്മുടെ ജീവിതം എങ്ങനെയാണ്, നമ്മളുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ, പ്രവചിക്കാൻ പറ്റില്ല, ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ നാളെ അത് ചെയ്യും, നാളെ ഞാൻ ഇത് ചെയ്യും, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നെ ആരും തൊടാൻ പറ്റില്ല, അങ്ങനെ അത് ഇത് എന്നൊക്കെ പറഞ്ഞുള്ള മാനുഷികമായിട്ട് അഹങ്കാരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അത് നശിച്ചു പോട്ടെ. ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അഹങ്കാരങ്ങൾ മാറിപ്പോട്ടെ.
ദുഷ്ടതരം മാറിപ്പോട്ടെ, പകകൾ മാറിപ്പോട്ടെ. ചിലപ്പോൾ നമ്മുടെ നമ്മൾ വീണാൽ ചിലപ്പോൾ നമ്മുടെ ശത്രുവായിരിക്കും നമ്മളെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുന്നത്. നമുക്കല്പം രക്തം തരുന്നത് ചിലപ്പോൾ താണ ജാതിക്കാരായിരിക്കും. ഞാൻ ജാതി പറഞ്ഞതല്ല, ഉയർന്ന ജാതി എന്നും പറഞ്ഞ് കുറച്ചുപേര് നടപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ ഏതാണ്ടൊക്കെയാണെന്ന്. അപ്പം നമുക്ക് നമ്മളെക്കുറിച്ച്, നമ്മുടെ നാളെക്കുറിച്ച്, നമ്മുടെ അടുത്ത നിമിഷത്തെക്കുറിച്ച് നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പ്രവചിക്കാൻ പറ്റത്തില്ല. പിന്നെ ദൈവത്തിൻ്റെ ആലോചന ഉള്ളവരും ദൈവഹിതത്തിൽ ജീവിക്കുന്നവർക്കൊക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ അവിടെയും തെറ്റിപ്പോയാൽ ആ വാഗ്ദത്തങ്ങൾ അവർക്ക് പ്രാപിക്കാൻ പറ്റില്ല. അത് എനിക്കായാലും പറ്റില്ല, വേറെ ആർക്കും പറ്റില്ല. ദൈവം എന്നോട് ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നടക്കണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ വാഗ്ദത്തങ്ങൾ പ്രാപിക്കാൻ പറ്റുകയുള്ളൂ, നന്മകൾ പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുക, അടങ്ങി ഒതുങ്ങി ജീവിക്കുക, അഹങ്കാരമില്ലാതെ ജീവിക്കുക, മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്നിടത്ത് സഹായിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. എന്നാൽ ശത്രുക്കളെ നമ്മൾ സൂക്ഷിക്കുകയും വേണം. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരെയും കയറി അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യരുത്. കാലം അതാണ്. ബൈബിളിൽ പറയുന്ന പോലെ കാലം അതിൻ്റെ അന്ത്യത്തിലേക്ക് വന്നൊക്കെയാണ്. ദുഷ്ടത നിറഞ്ഞു, അവലക്ഷണങ്ങൾ, പുരുഷൻ പുരുഷനോടും സ്ത്രീ സ്ത്രീയോടും ലൈംഗിക ബന്ധങ്ങൾ, യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, സുനാമികൾ എല്ലാം വരുന്നുണ്ട്. ഏ ഇപ്പം ഇന്നലെ അല്ല ഇന്നിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, ഇരുപത്തിയൊന്ന് വയസ്സുള്ളൊരു ചെറുക്കൻ സ്വന്തം അമ്മയെ സെക്ഷലി അബ്യൂസ് ചെയ്തു, അത് കഞ്ചാവ് ഇതൊക്കെ ആയിട്ട്. ഇപ്പം ലോകം എങ്ങോട്ടായി പോകുന്നത്? മരണം രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അതെപ്പോൾ കയറി വരുമെന്നോ എപ്പോൾ നമ്മളെ കൊണ്ടുപോകുന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. മരണം നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ ജീവനുള്ളൊരു വസ്തുവാണോ, തീർച്ചയായിട്ടും ആ ജീവൻ എടുക്കാൻ മരണം കൂടെ തന്നെ ഉണ്ട്. പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിക്കുക. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, നിങ്ങളോടെല്ലാവരോടും പറയുന്നൊരു കാര്യം, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുക. ഞാനും അതെ, നിങ്ങളും അതെ. താഴ്മയായിട്ട് ജീവിക്കുക. താണ നിലത്തെ നീരോടു. അതുകൊണ്ട് എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം നല്ല രീതിയിൽ നടത്തട്ടെ, ദീർഘായുസ് തരട്ടെ, സമാധാനം തരട്ടെ. ബൈ. ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. Love you all in Jesus name. Thank you very much. Thank you, thank you.